കൂലി സിനിമയെ കുറിച്ചാണ് ഇന്ന് സോഷ്യൽ Media തുറന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതലുള്ള ചർച്ചകൾ. ഇത് എൽ സി യു ആണോ അല്ലെങ്കിൽ സ്റ്റാൻഡ് അലോൺ സിനിമകളാണോ എന്നുള്ളതൊക്കെ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കൂലിയെ കുറിച്ച് നമ്മളും കുറച്ച് വീഡിയോസ് ചെയ്തു. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്ന ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, കൂലിയിൽ അഭിനയിച്ചവരുടെ റെമ്യൂണറേഷൻ. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. രജനീകാന്ത് നൂറ്റമ്പത് കോടി, ലോകേഷ് അമ്പത് കോടി, ആമീർ ഖാൻ ഇരുപത് കോടി, അനിരുദ്ധ് പതിനഞ്ച് കോടി, നാഗാർജുന പത്ത് കോടി, സത്യരാജ് അഞ്ച് കോടി, ശ്രുതി ഹാസൻ നാല്, ഉപേന്ദ്ര നാല്, സൗബിൻ ഒരു കോടി, പൂജ ഹെഗ്ഡെ മൂന്ന് കോടി. എനിക്ക് തോന്നുന്നു പൂജ ഒരു പാട്ട് സീനിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൽ രജനീകാന്ത് നൂറ്റി അമ്പത് കോടിയാണ്. ശരിക്കും അത് ഒരു കൂടുതലൊന്നും പറയാൻ പറ്റില്ല, കാരണം രജനീകാന്ത് അതുപോലെ ബിസിനസ് തരുന്ന ഒരാളാണ്. പക്ഷെ നമ്മുടെ സൺ പിക്ചേഴ്സ് പറയാറുണ്ട് രജനീകാന്ത് പ്രൊഡ്യൂസേഴ്സ് ആക്ടറാണ്. അതായത് രജനീകാന്തിന് അതിനും കൂടുതൽ ചോദിക്കാം, അതിനും കൂടുതൽ ബിസിനസ് അദ്ദേഹം നൽകുന്നതാണ്. പക്ഷെ അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇതിനു മുമ്പ് തന്നെ സൺ ഞാൻ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്, സൺ പിക്ചേഴ്സ് ഇതിനു മുമ്പ് തന്നെ രജനീകാന്തിന്റെ ദർബാർ പോലത്തെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ അന്ന് അത്ര വർക്കാവാത്തതുകൊണ്ട് അണ്ണാത്തെ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് രജനീകാന്ത് അന്ന് പ്രതിഫലമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു സിനിമ ലാഭം തന്നെയായിരുന്നു. അപ്പോൾ അവർ പറയുമ്പോൾ ഒന്നോ രണ്ടോ സിനിമ കഴിയുമ്പോൾ തന്നെ പ്രതിഫലം കൂട്ടുകയും ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ ചോദിക്കുന്ന പല നടന്മാരിൽ നിന്നും വ്യത്യസ്തമാണ് രജനീകാന്ത്. അപ്പൊ അങ്ങനെ വളരെ എന്താ പറയുക, വളരെ രജനീകാന്തിനെ പുകഴ്ത്തി പറഞ്ഞ നിർമ്മാതാക്കൾക്ക് നൂറ്റമ്പത് കോടി കൊടുക്കുന്നത് ഒരു നഷ്ടമല്ല. അതേപോലെ ലോകേഷ് ലോകേഷ് ഓപ്പൺ ആയിട്ട് എടുത്ത് പറഞ്ഞു അമ്പത് കോടിയാണ് ഞാൻ മേടിക്കുന്നത്. ലോകേഷിന് മാനഗരം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ആ സിനിമയ്ക്ക് അഞ്ച് ലക്ഷം എന്തോ റെമ്യൂണറേഷൻ. അത് കഴിഞ്ഞ് കൈതി എത്തിയപ്പോൾ ചോദിക്കാതെ തന്നെ അതിന്റെ നിർമ്മാതാവ് രണ്ട് കോടി കൊടുത്താണ്. അതിന് ഇവിടെ വരെ എത്തി അമ്പത് കോടി. ലോകേഷ് പറഞ്ഞു ഞാൻ മേടിക്കുന്നുണ്ട്, എൻ്റെ കഴിഞ്ഞ സിനിമ ലിയോ അറുന്നൂറ് കോടി കളക്ഷൻ കിട്ടിയ സിനിമയാണ്, എനിക്കത് ചോദിക്കാൻ അവകാശമാണ്, എനിക്ക് കിട്ടാൻ അർഹനാണെന്ന് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ലോകേഷ് പറഞ്ഞത്. പിന്നെ ആമിർ ഖാൻ നമുക്കറിയാം, ആമിർ ഖാൻ ഒരു ഗസ്റ്റ് റോളാണെങ്കിൽ ഇരുപത് കോടി, ആമിർ ഖാൻ വന്നാൽ ആ സിനിമയുടെ റീച്ച് എന്താവും എന്നുള്ളതാണ് നമുക്കറിയാം. അനിരുദ്ധിന്റെ മ്യൂസിക്കിനെ കുറിച്ചാണെങ്കിലും നമുക്കറിയാം. അപ്പൊ ഞാൻ ഇതൊക്കെ വായിച്ചപ്പോൾ ഇതിലിപ്പോ സത്യരാജ് അഞ്ച് കോടി, ഇപ്പോൾ രജനീകാന്ത് ആണ് ടോപ്പായി നിൽക്കുന്നത്. ഇത് വായിച്ചപ്പോൾ എനിക്ക് കുറച്ച് കാലം ഒരു മുമ്പത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു അന്നത്തെ ഫിലിം ഫെയർ മാഗസീനിൽ എന്തോ വന്നിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ തമിഴിലെ ടോപ്പ് ഹീറോസിന്റെ സാലറിയാണ്. അതായത് തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് വർഷം മുമ്പ്. അതിൽ രജനീകാന്ത് അറുപത് ലക്ഷം, കമൽഹാസൻ ഇരുപത് ലക്ഷം. അതായത് ഇന്ന് നൂറ്റമ്പത് കോടി നമ്പർ വൺ ആണ്, അന്നും നമ്പർ വൺ ആണ് രജനീകാന്ത് അറുപത് ലക്ഷം, കമൽഹാസൻ ഇരുപത് ലക്ഷം. ഇവർ തമ്മിൽ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് എത്ര നല്ല ഡിഫറൻസ് ഉണ്ട്. സംഭവം രജനി കമൽ ഈ ഒരു തുല്യമായിട്ട് നിൽക്കുകയാണെങ്കിലും രജനീകാന്തിന്റെ ഒരു മാർക്കറ്റ് ഒന്നും ഇല്ല. കാരണം രജനീകാന്ത് അന്ന് തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും ഒക്കെ ഒരു വേറെ ലെവൽ മാർക്കറ്റായിരുന്നു. കമൽഹാസനെക്കാട്ടും മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും രജനീകാന്തിന്റെ അന്ന് അറുപത് ലക്ഷം. ഇതിന്റെ താഴെ ശരിക്ക് രണ്ടുപേരാണ്, വിജയകാന്തും സത്യരാജും. അവർക്കും ഇരുപത് ലക്ഷം. അപ്പൊ താഴെ എന്ന് പറയാൻ പറ്റില്ല ശരിക്ക്. രജനീകാന്ത് കഴിഞ്ഞാൽ നമ്പർ വൺ രജനീകാന്ത് കഴിഞ്ഞാൽ സെക്കൻഡ് പൊസിഷൻ മൂന്ന് പേർക്കും തുല്യമാണ്, വിജയകാന്ത്, കമൽഹാസൻ, സത്യരാജ്. അത് കഴിഞ്ഞാൽ പ്രഭു പതിനഞ്ച് ലക്ഷം, കാർത്തിക് പത്ത് ലക്ഷം. ഇത്രയാണ് ശരിക്കും ഒരു ടോപ്പിൽ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ശരിക്ക് ഇതിൽ അതാണ് ഒരു ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് നാല് ലക്ഷം മേടിക്കുന്ന ഒരു നടൻ, അത് നമ്മുടെ മലയാളി കൂടിയായ റഹ്മാനാണ്. നമുക്കറിയാം റഹ്മാൻ Malayalam ത്തിൽ സൂപ്പർ സ്റ്റാർ ലെവലിൽ നിന്നിട്ട് തമിഴിൽ പോയതാണ്. ഒരു എയ്റ്റി സെവനിൽ തമിഴിലെത്തി എയ്റ്റി നയനിൽ റിലീസ് ചെയ്ത ഒരു സിനിമയൊക്കെ ഉണ്ട്. ഒരു ഞാൻ ആ ഒരു സിനിമയുടെ പേര് പെട്ടെന്ന് മറന്നുപോയി, ആ ഗുരുവായൂരപ്പ എന്ന സോങ്ങൊക്കെ ഉള്ള ഒരു ഹിറ്റായിട്ടുള്ളതാണ്. അത് അന്നൊരു ദീപാവലി സീസണിൽ ഇറങ്ങിയിട്ട് രജനി കമൽ സിനിമകളോടൊപ്പം തന്നെ നിന്ന് ദീപാവലി വിന്നറായ ഒരു സിനിമയാണ്. അപ്പൊ റഹ്മാൻ വന്ന് വളരെ ഒരു താരമൂല്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ടത്. പിന്നെ രാമരാജൻ എന്ന് പറയുന്ന ഒരു നടൻ, ആ രാമരാജന്റെ പേര് കേട്ടാൽ ചിലപ്പോൾ പലർക്കും അറിയില്ല. അതിൽ മാങ്കുയിലെ എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഉള്ള അദ്ദേഹം അന്നൊരു ഒരു വില്ലേജ് സബ്ജക്ട്സിലൊക്കെ തിളങ്ങിയിരുന്ന ഒരു നായകനായിരുന്നു. ബി സി തിയേറ്റേഴ്സിലൊക്കെ, ഒരു B class C class ഒക്കെ വില്ലേജ് ഏരിയകളിലൊക്കെ തിയേറ്റേഴ്സിലൊക്കെ അവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാർ, രജനി കമൽ സിനിമകളോടൊപ്പം തന്നെ കളക്ട് ചെയ്തിരുന്ന ഒരു നടനായിരുന്നു. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ കട്ടയ്ക്ക് തന്നെ ഉള്ള വേറെ ചില നടന്മാരുണ്ട്. റാംകി എന്ന് പറയുന്ന ഒരു നടനുണ്ട്. അദ്ദേഹം എനിക്കൊണ്ട് ഈ അടുത്ത് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിലൂടെയൊക്കെ പുതിയ തലമുറയ്ക്ക് അറിയാം. അദ്ദേഹം റഹ്മാനെ പോലെ തന്നെ നാല് ലക്ഷം മേടിക്കുന്നതാണ്. മുരളി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ പറക്കും തള്ളികയുടെയൊക്കെ റീമേക്ക് ചെയ്ത നടനാണ് അദ്ദേഹം. നയൻറ്റീസിലെ താരമായിരുന്നു. ഇപ്പോഴത്തെ യുവതാരം അഥർവ മുരളിയുടെ അച്ഛൻ, അദ്ദേഹം നാല് ലക്ഷമാണ് മേടിക്കുന്നത്. ജനകരാജ് എന്ന് പറയുന്ന ഒരു നടൻ, അന്ന് അദ്ദേഹം സൈഡ് റോളുകളൊക്കെ ചെയ്തിരുന്ന നായകൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെ കമൽഹാസന്റെ ഒപ്പം സൈഡ് റോള് ചെയ്ത് കയ്യടി വാങ്ങിയ നടനാണ് അദ്ദേഹം. നമ്പർ ട്വന്റി മദ്രാസ് മെയിലും ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം നാല് ലക്ഷമാണ് മേടിക്കുന്നത്. ഗൗണ്ടമണി നാല് ലക്ഷം. പിന്നെ ഇതില് ഇതില് നായികമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ലിസ്റ്റിലുള്ളതാണ്, അതെന്നെ ഞെട്ടിച്ചതായിരുന്നു. വിജയശാന്തി ഇരുപത് ലക്ഷം. അതായത് കമൽഹാസനെ പോലെ തന്നെ രജനി കഴിഞ്ഞാൽ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന എന്ന് തന്നെ പറയാം. വിജയശാന്തി നമുക്കറിയാം Malayalam ത്തിലും യുവതുർക്കി എന്ന് പറഞ്ഞ സിനിമ തൊണ്ണൂറ്റി ആറിൽ ചെയ്യുമ്പോൾ അന്ന് ഒരു കോടി എന്തോ മേടിച്ച് അത് സുരേഷ് ഗോപിക്കാട്ട് റെമ്യൂണറേഷൻ മേടിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവരത്ര അവർക്ക് ഭയങ്കര മാർക്കറ്റുള്ള ഒരു ആക്ട്രസ് ആയിരുന്നു. പിന്നെ ഒരുപാട് പേരുണ്ട്. രേവതി ഉണ്ട്, മൂന്ന് ലക്ഷം മേടിക്കുന്നുണ്ട്. ഭാനുപ്രിയ രണ്ട് ലക്ഷം മേടിക്കുന്നുണ്ട്. സിൽക്ക് സ്മിത ഒരു ലക്ഷം മേടിക്കുന്നുണ്ട്. ഇതൊക്കെ തൊണ്ണൂ തൊണ്ണൂറിലാണെന്ന് ആലോചിക്കണം. സിൽക്ക് സ്മിത തൊണ്ണൂറ്റഞ്ച് എത്തിയപ്പോൾ Malayalam സിനിമയിൽ ഒരു പാട്ടിന് ഒരു ലക്ഷം മേടിച്ചിരുന്ന നടിയായിരുന്നു. ഇതില് സംവിധായകരുടെ ഒരു ലിസ്റ്റ് ഉണ്ട്, ഞാൻ അതുകൂടി ഒന്ന് പറയാം. ഇതില് ഭാരതി രാജയാണ് ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ മേടിക്കുന്നത്, എട്ട് ലക്ഷം. പിന്നെ ആറ് ലക്ഷം മേടിക്കുന്ന മൂന്ന് സംവിധായകരുണ്ട്, കെ ബാലചന്ദർ, സെന്തിൽനാഥൻ, ബാലു മഹേന്ദ്ര. ഇതിൽ കെ ബാലചന്ദ്രൻ, ഭാരതിരാജയെ നമുക്കറിയാം, ഒരുപാട് കമേഴ്ഷ്യൽ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള മല ബാലു മഹേന്ദ്ര അത്ര കമേഴ്ഷ്യൽ അല്ല, പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ നല്ലൊരു ക്ലാസ് സിനിമകളായിരുന്നു. പിന്നെ മണിവർണ്ണനുണ്ട്, അദ്ദേഹം നാല് ലക്ഷം മേടിക്കുന്നതാണ്, ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകനാണ്. ഇതിലൊരു മലയാളി സംവിധായകനുണ്ട് നാല് ലക്ഷം മേടിച്ച് ഈ ഒരു ടോപ്പ് അഞ്ച് ആറ് പേരിൽ ഉള്ള ഒരാൾ. അത് മറ്റാരും നമ്മുടെ സ്വന്തം ഫാസിൽ സാറാണ്. നമുക്കറിയാം ഫാസിൽ സാറ് എയ്റ്റീസിൽ Malayalam ത്തിലൊരു സൂപ്പർ ഡയറക്ടർ തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് തമിഴിൽ നമ്മുടെ ഇവിടുത്തെ പൂവിന് പുതിയ പൂന്തന്നൽ എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ സത്യരാജിനെ വെച്ച് ചെയ്ത് അവിടെ ഹിറ്റാക്കിയതാണ്. അതേപോലെ എന്നെന്നും കണ്ണേട്ടൻ്റെ എന്ന് പറയുന്ന സിനിമ ഇവിടെ അത് അത്ര വിജയമല്ലായിരുന്നു. പക്ഷെ അവിടെ അദ്ദേഹം അതുപോലെ കാർത്തിക്കിനെയും ഖുഷ്ബുവിനെയും വെച്ച് വർഷം പതിനാറ് എന്ന് പറയുന്നതിൽ കുറച്ച് ക്ലൈമാക്സിലൊക്കെ മാറ്റമൊക്കെ വരുത്തി ഭയങ്കര സൂപ്പർ ഹിറ്റായതാണ്. പിന്നെ എൻ്റെ സൂര്യപുത്രി എന്ന് പറയുന്ന സിനിമ Malayalam ത്തിലും തമിഴിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
മമ്മൂക്കനെ വെച്ചിട്ട് ഒരു സിനിമ ആ സമയത്ത് നയൻറ്റീസിൽ തുടക്കം ചെയ്തു. അപ്പോൾ ഫാസിൽ സാറും അന്നൊരു കട്ടയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അപ്പൊ കൂലിയുടെ റെമ്യൂണറേഷൻ കുറിച്ച് പറഞ്ഞാൽ അപ്പൊ ഈ ലക്ഷങ്ങളിൽ നിന്ന് കോടികളിൽ എത്തി. പക്ഷെ അന്നും ഈ ലക്ഷങ്ങൾക്കൊരു വിലയുണ്ട്. അന്നും ഒരു ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ഇരുന്നൂറ് കോടിയൊക്കെ കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. കാരണം അന്നൊരു സിനിമയുടെ, ഒരു Malayalam സിനിമയുടെ ബഡ്ജറ്റാണ് അന്നൊരു ഇരുപത് ലക്ഷം എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും കൂലിയുടെ അപ്ഡേറ്റ്സും കൂലിയുടെ വിശേഷങ്ങളും പറഞ്ഞാൽ തീരില്ല, അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ചിലപ്പോൾ വീണ്ടും കൂലിക്ക് മുമ്പോ അല്ലെങ്കിൽ കൂലി റിലീസ് ചെയ്ത ശേഷമോ നമുക്കിനി വീണ്ടും കാണാം കൂലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട്.